ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു കൽത്തപ്പത്തിൻ്റെ റെസിപ്പിയാണ് പറയാൻ പോകുന്നത്. ഒരു ഒന്നര കപ്പ് അരി രാത്രി വെള്ളത്തിലിട്ടിരുന്നു. അത് രാവിലെ ഞാൻ മിക്സിയുടെ ജാറിൽ കഴുകിയിട്ട് രണ്ട് ചക്കര ഉരുക്കി അതിലേക്ക് മൂന്ന് ഏലക്കായ്, കുറച്ച് ചെറിയ ജീരകം, കുറച്ച് തേങ്ങ, തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ പച്ചരി കഴുകി ഊറ്റി വെച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് മിക്സിയുടെ ജാറിൽ കുറച്ച് ആ ഒരു കപ്പിനൊരു കപ്പ് ചോറും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചക്കര ഉരുക്കാൻ വെച്ചു. അത് നല്ല ഉരുകി വന്നതിന് ശേഷം മിക്സിയുടെ ജാറിൽ നല്ല അരി അരച്ച് വെച്ചു. അത് തരിയൊന്നും കൂടാതെ നല്ല നൈസായി അരക്കണം. എന്നിട്ടത് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത്, എന്നിട്ട് നമ്മൾ ചക്കര ഉരുക്കിയത് ആ ചൂടോടുക്കെ തന്നെ ഒരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറച്ച് അര ഗ്ലാസ് വെള്ളത്തിലാണ് ചക്കര ഉരുക്കിയെടുത്തിരുന്നത്. ആ ചൂടോട് കൂടെ അതിലേക്ക് ഒഴിച്ച് നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. അതിലേക്ക് മധുരം ബാലൻസ് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തരി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ബേക്കിംഗ് സോഡ, എന്നിട്ട് അടച്ച് വെച്ചു. പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയും തേങ്ങ ചെറുതായി മുറിച്ച് കഷ്ണങ്ങളാക്കിയതും കൂടെ വറുത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തു. നെയ്യിലാണ് ഞാൻ വറുത്തിട്ടുള്ളത്. നല്ല വറുത്ത് എന്നിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തു. അത് രാവിലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഒരു നാല് മണിക്കാണ് ഞാൻ അപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നിട്ടൊരു കുക്കർ വെച്ചു. അതിലേക്ക് നെയ്യൊഴിച്ചു ചുറ്റി അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് കുക്കറിൻ്റെ വിസിൽ ഊരിയതിന് ശേഷം ആവി ചെറുതായിട്ട് വരുമ്പോൾ ഒന്ന് കുത്തി നോക്കുക. അപ്പം നമ്മളെ കലത്തപ്പം റെഡിയാണ്. കലത്തപ്പത്തിൻ്റെ അടിഭാഗമാണിത്. ഒരു കുഴപ്പം പറ്റിയിട്ടില്ല. എല്ലാം പൊന്തി വന്ന് നല്ല സോഫ്റ്റ് ഉണ്ടായിരുന്നു.
നല്ല ആരെടുത്ത അപ്പമായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.